വണ്ടിപ്പേട്ടയിൽ നിന്നും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ അദ്ദേഹവുമായി ഉണ്ടായ ആ സമ്പർക്ക നിമിത്തം Koyilandy യുടെ ഈ മണ്ണിൽ അന്തിയുറങ്ങാൻ കാരണമായി തീർന്ന ബഹുമാനപ്പെട്ട ഹാജി അബ്ദുൾ റസാഖ് മസ്താൻ അവർകളെ ഈ വേദിയിൽ സ്മരിക്കുമ്പോൾ, ഗാനങ്ങളിലൂടെ പാടിക്കൊണ്ട് മുസ്തഫ സ്മരിക്കുമ്പോഴും അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് ഇവിടെ കഴിഞ്ഞ ഒരു ചടങ്ങിലൂടെ ആദരിക്കുമ്പോഴും ഒരു മൂന്ന് ബഹുമാന്യ വ്യക്തിത്വങ്ങളെ വ്യക്തിപരമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവരുടെ പേര് സമർപ്പിക്കുകയാണ്. ഈ അനുസ്മരണ സമിതിയുടെ ഹാജി റസാഖ് മസ്താൻ അനുസ്മരണ സമിതിയുടെ പ്രസിഡന്റായ സമദ് KKV, അതോടൊപ്പം തന്നെ സെക്രട്ടറി ഫൈജാസ് PV, പിന്നെ ട്രഷററായിട്ടുള്ള റജാസ് KTV, ഈ മൂന്നാളുകളും അതോടൊപ്പം അവരോടൊപ്പം എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഈ പരിപാടിയുടെ വിജയത്തിനായി അവിശ്രാന്തം പരിശ്രമിച്ച ഒരുപാട് മഹൽ വ്യക്തികളും തന്നെ ഇതിൽ പേരെഴുതാത്തവർ പുറത്തു നിൽക്കുന്നുണ്ട്. അവരെ അനുസ്മരിക്കാതെ വയ്യ. കാരണം വർഷങ്ങൾ ഇത്ര